എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. അത് അപ്പോഴും തോന്നിയതാണ്. അതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു. പ്രഷർ.
എല്ലാവർക്കും നമസ്കാരം. ഇത് കുറച്ച് റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ വിഷയം ഞാൻ 2-3 ദിവസമായി കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴും വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. അത് വേറൊന്നും കൊണ്ടല്ല, ഇന്നത്തെ കാലത്ത് ബ്രേക്കപ്പ്, ഭാര്യ ഒളിച്ചോടല്, ഇതൊക്കെ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ കാലത്തിൻ്റെ ഒരു 100 ഇരട്ടി ഇന്ന് മാറ്റമാണ്. ഇന്ന് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ബന്ധങ്ങൾക്ക് വാല്യൂ എന്ന് പറയുന്ന സാധനം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിന് ലിവിങ് ടുഗദർ, അതായത് പരസ്പരം ഒന്നിച്ച് താമസിച്ചിട്ട് സെക്സ് ഉൾപ്പെടെ കഴിഞ്ഞതിന് ശേഷം താല്പര്യമില്ലെങ്കിൽ പിന്നെ മാറിപ്പോകും. അതിൻ്റെ പേരാണ് ലിവിങ് ടുഗദർ. അങ്ങനത്തെ പരിപാടികൾ വരെ ഇന്ന് നടന്നു പോകുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ലിവിങ് ടുഗദറിലൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഓരോരുത്തരും ഇഷ്ടമാണ്, മറ്റൊരാളുടെ ഇഷ്ടത്തിന് നമുക്ക് കൈകടത്തേണ്ട റൈറ്റ്സ് ഇല്ല. വിഷയത്തിലോട്ട് വരാം. FESTIVAL MILESTONE എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഒരു പയ്യൻ അവൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ വേറൊന്നുമില്ല, അവൻ്റെ ഭാര്യ കാമുകനോട് ഒളിച്ചോടിപ്പോയത് ഒരു വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ ഉള്ള അവൻ്റെ വീഡിയോയിൽ അവൻ്റെ ഭാര്യയാണെന്ന് തോന്നുന്നു. അവൻ്റെ ഏതൊക്കെ വീഡിയോയിൽ ഹലോ welcome back എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട്. ഞാൻ എന്തായാലും അത് ഫോട്ടോ വീഡിയോ ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അന്തിച്ചു പോയി. അവൻ ഈ പറയുന്ന പോലെ ഭാര്യ ഒളിച്ചോടിയപ്പോൾ ആ വിഷമം താങ്ങാണ്ട് അവൻ്റെ കൈ അവൻ കട്ട് പണിട്ടെ അത് ചെയ്തിട്ട് റിഗ്രറ്റ് ചെയ്യുന്നു, വേണ്ടായിരുന്നെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 1.5-2 മിനിറ്റിൻ്റെ വീഡിയോ അവൻ്റെ ചാനലിൽ അവൻ ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് സീരിയസ്ലി വിഷമമാണ് തോന്നിയത്. ഇവൻ ഈ ഭാര്യ അവൻ അത്രത്തോളം സ്നേഹിച്ചത് കൊണ്ടാവാം കൈ കയറി കട്ട് ചെയ്തത്. ഇനി ഇവൻ്റെ ഭാഗത്താണോ തെറ്റ്, ഈ പറഞ്ഞ പോലെ ഭാര്യയുടെ ഭാഗത്താണോ തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യയുടെ ഭാഗത്ത് തന്നെയാണ് 100% തെറ്റ്. ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഈ ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി ഇവനെ വേർപിരിഞ്ഞതിന് ശേഷം നിങ്ങൾ മറ്റൊരു കല്യാണം കഴിച്ചോ അവൻ്റെ കൂടെയെങ്കിലും പോവുകയും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ ഇവനെ ഇരിക്കെ ഇവനെ വച്ചുകൊണ്ട് ഇവനെ വിഡ്ഢിയാക്കിക്കൊണ്ട് വേറൊരുത്തനോട് ഒളിച്ചോടി പോകുന്നത് നല്ല ഒന്നാം തരം ഡാഡിക്ക് പറക്കാത്തതിൻ്റെ ഗുണമാണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ആ പയ്യൻ്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി മുതൽ ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസ് ഇല്ല, ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഒരു സ്റ്റോൺ എന്നെ വിട്ട് പോയി.
ആ സ്റ്റോണാണ് മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റോൺ. എന്തായാലും സ്റ്റോൺസിൽ സ്റ്റോൺസ് മാറിയിട്ട് സ്റ്റോണായി, നല്ലതാണ്. എടാ പോണവള് പോട്ടറാ, എനിക്ക് അത്രേ പറയാനുള്ളൂ. പോണവള് പോട്ട്. നിന്റെ ലൈഫിലന്ന് നിന്നെ വേണ്ടാത്തൊരു പെണ്ണ് നിന്നെ വിട്ടു പോയാൽ നിനക്ക് നാളെ എന്തോ വലിയ നല്ലത് വരാനുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. നിന്നെ മനസ്സിലാക്കാനോ നിന്റെ കൂടെ ജീവിക്കാനോ നിന്റെ കുറവുകളോ നിന്റെ ദുഃഖങ്ങളോ അവക്ക് ഷെയർ ചെയ്യാൻ വയ്യാതെ വല്ലവൻ്റെയും കൂടെ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ നീ എന്തിനടാ സങ്കടപ്പെടുന്നത്? പോയവള് പോട്ടറ, അവക്കടാ നഷ്ടം.
മനസ്സിലാവാത്തവർക്ക് എൻ്റെ പ്രിയതമ, എൻ്റെ വൈഫ്, അവൾക്ക് ഇഷ്ടപ്പെട്ട ആളിൻ്റെ കൂടെ പോയി.
അപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. അത് അപ്പോഴും തോന്നിയതാണ്.
ഇത് അബദ്ധമല്ലടാ, മണ്ടത്തനമാണ് നീ കാണിച്ചത്. ഒരു പെണ്ണിന് വേണ്ടി നീ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തു. ആ പെണ്ണ് നിന്റെ അമ്മയായിരുന്നെങ്കിൽ ഞാൻ ഒന്നും പറയത്തില്ല, നിന്റെ അമ്മ. കാരണം നമ്മുടെ പെറ്റമ്മയോളം വരത്തില്ല ഈ ലോകത്ത് ഒരു പെണ്ണ്. അത് ഞാൻ അടി ഉറച്ച് ഉറപ്പിച്ച് ഒപ്പിട്ട് തരാം. ഭാര്യ ചിലപ്പോൾ നമ്മളെ സ്നേഹിക്കും, നമ്മുടെ പെങ്ങള് നമ്മളെ സ്നേഹിക്കും, എല്ലാവരും നമ്മളെ സ്നേഹിക്കും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഈ ബന്ധങ്ങളൊക്കെ ചിലപ്പോൾ ഒരു സമയത്ത് നമ്മളെ വിട്ട് അകന്ന് പോയിരിക്കും. പക്ഷെ മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാവുന്ന നമ്മുടെ അമ്മ, ആ ഒരു പെണ്ണ്, ആ ഒരു സ്ത്രീ, അവരോളം വരത്തില്ല ഈ ഭൂമിയിൽ ഒന്നും. അവർക്ക് വേണ്ടിയിട്ട് നീ ഇത് ചെയ്തിരുന്നെങ്കിലും ഞാൻ ചിലപ്പോൾ നിന്നെ കുറ്റം പറയത്തില്ല. പക്ഷേ ഒരു കല്യാണം കഴിഞ്ഞ് നിന്റെ ഭാര്യയായിരുന്നു, ഓക്കെ, അല്ലെങ്കിൽ നിന്റെ കാമുകി എന്തെങ്കിലും ആയിരുന്നു, അവർക്ക് വേണ്ടിയിട്ട് നീ ഇങ്ങനെ ഒരു മണ്ടത്തനം, അത് നിന്നെ ചതിച്ചിട്ട് പോയി. അവർക്ക് എന്തെങ്കിലും ആക്സിഡന്റിലോ എന്തെങ്കിലും എങ്ങനെയെങ്കിലും അവർ മരണപ്പെട്ട ദുഃഖം താങ്ങാനാവാതെ നീ ഇങ്ങനെ ഒരു സാധനം ചെയ്തതല്ല. നിന്നെ തേച്ചിട്ട് മറ്റൊരുത്തനോട് പോയി അവർക്ക് വേണ്ടിയിട്ട് നീ എന്തിനടാ ഇങ്ങനെ ചെയ്ത് എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ.
അതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു. പ്രഷർ കൂടുതൽ കയറിയപ്പോൾ താങ്ങാൻ പറ്റാതെ ചെയ്തതാണ്. വെയിനൊന്ന് കട്ട് ചെയ്തു, അത് തെറ്റായിപ്പോയി. മുന്നോട്ട് ഒരു ജീവിതമില്ല എന്ന് ഞാൻ ഉറപ്പിച്ചതാണ്.
മുന്നോട്ട് ജീവിതമില്ലെന്ന് ആര് പറഞ്ഞു? ഇവളെപ്പോലെ ഉള്ളവളുമാര് നിന്റെ ലൈഫിലെന്ന് പോയിട്ടുണ്ടെങ്കിൽ നിന്റെ നല്ലതാടാ. ഇനി നിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് അവൾക്കുണ്ടായിട്ടുണ്ടോ ഇല്ലേ, what ever it is, നിയമപരമായി നിന്നെ വേർപിരിയാണ്ട് നിന്റെ ഭാര്യയായിട്ട് ജീവിച്ച് ലീഗലി നിന്റെ ഭാര്യ ആയിരുന്നെങ്കിൽ അങ്ങനെ ആ ബന്ധം വേർപെടുത്താതെ മറ്റൊരുത്തനോട് ഒളിച്ചോടി പോയിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. അത് എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അംഗീകരിച്ച് തരത്തില്ല. നിനക്ക് അവൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മോശം അനുഭവം അല്ലെങ്കിൽ നിനക്ക് താങ്ങാൻ പറ്റാത്ത അത്രയും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിയമപരമായി വേർപിരിഞ്ഞിട്ട് പോവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അല്ലാതെ ഒരു നിമിഷത്ത് അവനെ ഇട്ടിട്ട് അവനെ ഈ ഒരു സ്റ്റേജിലാക്കി വച്ചിട്ട് നീ പോയി സുഖിക്കുന്നുണ്ടെങ്കിൽ എനിക്കതിൽ യോജിപ്പില്ല മോളെ.
പക്ഷേ അവളെയും അവളുടെ ഇപ്പോഴത്തെ കാമുകൻ അല്ല, ഭർത്താവെന്ന് വേണമെങ്കിൽ പറയാം, ഭർത്താവും പോലീസ് സ്റ്റേഷനിലെത്തി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അവളവിടെ ഹാപ്പിയാണ്. എൻ്റെ അടുത്ത് നിന്നതിനെക്കാട്ടി ഹാപ്പിയാണെന്ന് അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അവൾ ഹാപ്പിയാണെങ്കിൽ പിന്നെന്താ, അവൾ ഹാപ്പിയായിട്ടിരുന്നാൽ പോരെ. അപ്പോൾ നമുക്കും ഹാപ്പിയായിട്ടല്ലേ ഇരിക്കേണ്ടത്.
അത്രേ ഉള്ളു മുത്തേ, നമ്മൾ ഹാപ്പി ആയിട്ട് വേണം ഇരിക്കണം. എടാ, ഒരു പെണ്ണ് ലൈഫിലൊന്ന് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്ത് കൊഴിഞ്ഞു പോകാം? എടാ, നമ്മുടെ വേണ്ടാത്തോണ്ടല്ലേടാ അവളുമാര് പോകുന്ന. വോട്ടടാ, വോട്ട് പുല്ലെന്ന് പറഞ്ഞ് ഇരിക്കാൻ നോക്ക്. നമ്മളെ വേണ്ടാത്തോണ്ടാണ് ഇവളുമാര് പോകുന്നത്. അതുകൊണ്ട് നീ ഇതൊക്കെ ഓർത്ത് ദുഃഖിച്ച് തളർന്ന് തരിപ്പണാവേണ്ട ഒരു കാര്യമില്ല. നീ രക്ഷപ്പെട്ടടാ. എടാ, നിന്നെ വേണ്ടാത്തത് കൊണ്ടാണ് അവള് പോയത് നിന്റെ ലൈഫിലെന്ന്. അത് നീ എൻജോയ് ചെയ് എന്നേ എനിക്ക് പറയാനുള്ളൂ. എടാ, നമ്മളെ വേണ്ടാന്ന് പറഞ്ഞ് നമ്മുടെ ലൈഫിലെന്ന് ആര് പോയാലും, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ എന്ത് തേങ്ങയായിക്കോട്ടെ, നമ്മളെ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾ നമ്മുടെ ലൈഫിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ സേഫാ.
കാരണം നാളെ നമ്മളെ എന്തെങ്കിലും തടിയെടുത്ത് അടിച്ചു വന്നിടാണ്ട് ഈ പറയുന്ന പോലെ ഇങ്ങനെ പറഞ്ഞ് വല്ലവൻ്റെ കൂടെ ഇറങ്ങി പോകുന്നതാണ് ഇതിലും ഭേദം ബെറ്റർ.
അപ്പോൾ എവിടെയായിരുന്നാലും ഒരു 3 വർഷം എൻ്റെ പാതിയായിരുന്നില്ലേ, സന്തോഷത്തോടു കൂടി ഇരുന്നുള്ളൂ. പക്ഷെ ഞാൻ തളരില്ല, ഞാൻ ഉയർന്നു വരും.
തളരരുത് രാമൻകുട്ടി, തളരരുത്. ഒരുത്തിയുടെ മുമ്പിലും തളരരുത്. തളർന്നാ പോയില്ലേ മുത്തേ? എന്തിനാണ് ഇവൾക്കൊക്കെ വേണ്ടിയിട്ട് നീയൊക്കെ ഇങ്ങനെ പോയിട്ട് സ്വന്തം ജീവനെ തീർക്കാൻ നോക്കുന്നത്? അതിലും ഭേദം എനിക്കൊന്നും പറയാനില്ലടേ.
ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസ് അല്ല, festival milestone vlogs continue. പിന്നെ അവളുടെയും അവളുടെ കാമുകൻ്റെയും ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അത് വേണ്ട, അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ അല്ലേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
നിനക്കിഷ്ടമുണ്ടെങ്കിൽ നീ ഫോട്ടോ എന്ത് വേണം എടുത്ത് വിടുക, അത് നിന്റെ ഇഷ്ടം, നിന്റെ ഇതാണ്. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ അവിടെ മണ്ടനാകരുത്. ഒരു പെണ്ണിന് വേണ്ടി നീ എന്നല്ല, ഈ ലോകത്തുള്ള ഒരുത്തനും ഒരുത്തിക്ക് വേണ്ടിയിട്ടും ഇങ്ങനെ ഒരു പരിപാടി ചെയ്യല്ല. അതുപോലെ തന്നെ ഒരു പെണ്ണും ഒരു ആണിന് വേണ്ടിയിട്ടും ഇങ്ങനെ ഓരോ പരിപാടി ചെയ്യരുത്. എടാ, നിങ്ങളെ ലൈഫിൽ അന്ന് നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിച്ചിട്ട് ചതിച്ചിട്ട് ഒരാൾ പോയാൽ നഷ്ടം നിനക്കല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കുമല്ല, ആ പോയവർക്ക് തന്നെയാണ്. ജെനുവനായിട്ട് നിന്ന അല്ലെങ്കിൽ നല്ലൊരു കൂട്ടിനെയാണ് കളഞ്ഞ് പറ്റിച്ച് ചതിച്ചിട്ട് പോയെന്നുള്ള സാധനം പിന്നെ ഒരിക്കൽ റിഗ്രറ്റ് ചെയ്യും. അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടാവൂടാ. അല്ലെ കാത്തിരുന്ന് കണ്ടോ. ഈ പറഞ്ഞതുപോലെ 3 വർഷം നിന്റെ കൂടെ ഉണ്ടായിരുന്ന നിന്റെ ഭാര്യ എന്ന് പറയുന്ന ഇവൾ നാളെ ചിലപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ അനുഭവിക്കും, അത് നീ അറിയും. അന്ന് നീ ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്പുറം ലെവലിൽ നീ വളർന്നിട്ടുണ്ടാവും. നീ വളരാൻ ശ്രമിക്കുക. നിന്നെ ആട്ടിത്തുപ്പിയതും നിന്നെ ചവിട്ടി അരച്ചിട്ട് പോയ ഓരോരുത്തരുടെ മുന്നിൽ നീ ജീവിച്ച് കാണിച്ചു കൊടുക്കുക അന്തസ്സോടെ. അതായിരിക്കണം പവർ. അപ്പൊ ഇത് എന്തായാലും ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഈ പറയുന്ന പോലെ ഒരു പെണ്ണ് ചതിച്ചിട്ട് പോയെന്ന് പറഞ്ഞും കൊണ്ട് ഗണഗുണന്നൊന്നും ആവാൻ നിൽക്കരുത്. സ്വന്തം അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുക, അതിൽ അന്തസ്സുണ്ട്. സ്വന്തം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നതിൽ അന്തസ്സ് മാത്രമേ ഉള്ളൂ. അല്ല വല്ല പെമ്പിള്ളാരും നിന്നെയൊക്കെ ചതിച്ചിട്ട് പോയെന്ന് അല്ലെങ്കിൽ സ്വന്തം ഭാര്യ ചതിച്ചിട്ട് പോയെന്നൊന്നും പറഞ്ഞൊന്നും വിഷമിക്കല്ലടേ. ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതെന്തിനാ? വേർപിരിയാൻ. പരസ്പരം ഇഷ്ടത്തോടെ ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ വേർപിരിഞ്ഞ് പോകാനൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അമ്മ മകൻ അല്ലെങ്കിൽ അമ്മ മകൾ എന്ന് പറയുന്ന റിലേഷൻഷിപ്പിൽ ഒരു വേർപിരിയലിന്റെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ആ ഒരു ബന്ധം മാത്രമേ ഈ ഭൂമിയിൽ സ്ട്രോങ് ആയിട്ടുള്ളൂ. അച്ഛൻ, അമ്മ, മക്കൾ എന്നുള്ളൊരു ആ ഒരു ബന്ധം, അതിനോളം വരില്ല ഈ ലോകത്ത് ഒരു ബന്ധവും. ഞാൻ ഇപ്പോഴും ഉറപ്പ് പറയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.